ഇതില് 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 നമ്മളുടെ ഈ സംഘടനയുടെ ആ, ഒരു ആ, സുപ്രീം പവർ എന്ന് പറയുന്നത് നമ്മളുടെ ജനറൽ ബോഡിയാണ്. അപ്പം ഈ ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മെമ്പേഴ്സിന് ആശങ്കകൾ ഉണ്ടാവും, പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. അപ്പം ഇത് തീർച്ചയായിട്ടും ഒരു ജനറൽ ബോഡിയിലാണ് ഇത് കൃത്യമായിട്ട് ഇതിന്റെ ഒരു തീരുമാനം എടുക്കേണ്ടത്. ഇപ്പം ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നെങ്കിലും ഇതൊരു നമ്മൾ അഡോർ കമ്മിറ്റി പോലെ ഒരു ഏഹ്, കൊ- കുറച്ച് പേർ നമ്മളെല്ലാവരും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുണ്ട്, ഇവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു മെജോറിറ്റി തീരുമാനത്തിന്റെ കൂടെ ആ, നമ്മൾ, കാരണം ഒരു സംഘടനാ മര്യാദ എന്ന് പറയുന്നതാണ്, നമ്മളൊരു മെജോറിറ്റി തീരുമാനത്തിൽ നമ്മളും അതിന്റെ ഭാഗമായി മാറുക എന്നുള്ളതാണ് ഒരു സംഘടനാ മര്യാദ. See, ഇപ്പം ചെയ്തിരിക്കുന്നത് നമ്മൾക്ക് ഇവിടെ ഒരു നിയമവ്യവസ്ഥിതിയും നമ്മളുടെ രാജ്യത്തിന്റെ നമ്മുടെ നാട്ടിലും അതിന്റെ കൃത്യമായ കോടതികളും ഒക്കെയുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ നമുക്കിപ്പം പുറത്തു വന്നിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് വളരെയധികം വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
അതെ.
കാരണം ഒരു ഇൻഡസ്ട്രിയാണ്, ഇതൊരു വലിയ ഇൻഡസ്ട്രിയാണ്. കാരണം ഇതില് ഈ സിനിമാ മേഖല എന്ന് പറയുന്നത് നമുക്ക് ഒരു അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ മാത്രമല്ല ഇതിന്റെ ഉപജീവനത്തിൽ ജീവിക്കുന്നത്. ഇപ്പൊ ഒരു പത്ത് സിനിമ നടക്കുമ്പോൾ ഏകദേശം അറുന്നൂറ് പേരോളമാണ് ഒരു പത്ത് സിനിമ വർക്ക് ചെയ്യുക.
യെസ്.
അപ്പോൾ അത് കുറഞ്ഞൊരു അഞ്ച് സിനിമയായ ബാക്കി ഒരു ഇതിന്റെ പകുതി ആൾക്കാർക്ക് അവരുടെ ഉപജീവന മാർഗം ഇല്ലാതാവുകയും അവരുടെ കുടുംബങ്ങൾ, ഇതിന്റെ പുറകിൽ ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇതിലെ പ്രൊഡക്ഷനിലെ ചേട്ടന്മാർ തൊട്ട് അഭിനയിക്കുന്നവർ വരെ ഡയറക്ടർ വരെ ഈ തരത്തിൽ എല്ലാവരും ഈ മേഖലയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പൊ ആ കുടുംബങ്ങൾ അനാഥായി ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിക്ക് ഒരു ഇഷ്യൂ വരുമ്പോ പിന്നെ ഇത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആ, കാര്യങ്ങൾ വരുമ്പം അതിന്റെ കൂടെ തന്നെ നമ്മൾ നിൽക്കുകയും അതിന്റെ സത്യാവസ്ഥ പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്യേണ്ടത് ഏതൊരു പൗരനും അല്ലെങ്കിൽ ഏതൊരു ആൾക്കും അത് ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. നമുക്ക് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തീരുമാനങ്ങൾ എടുക്കേണ്ടത് ഒരു കമ്മിറ്റി മീറ്റിങ്ങുകളും കാര്യങ്ങളുമാണ്. നമുക്ക് വരുന്ന ആ, മെയിലുകളും അല്ലെങ്കിൽ ഈ പറയുന്ന നമുക്ക് കമ്മിറ്റിയിൽ തീരുമാനിക്കാൻ പറ്റാത്തത് നമ്മൾ ജനറൽ ബോഡിയിൽ അതിന്റെ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് പോകും. കാരണം ജനറൽ ബോഡി എന്ന് പറയുന്നത് ഇത്രയും പേർ ഒരുമിച്ച് അവരുടെ അഭിപ്രായങ്ങൾ ശക്തമായി രേഖ രേഖപ്പെടുത്തുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പം ഇത് എല്ലാ മേഖലയിലുമുള്ള ഒരു പ്രശ്നമാണിത്. ഇതിപ്പം നമ്മുടെ സിനിമ മാത്രമല്ല, എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള പലരും പല മേഖലകളിലും ഈ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഈ ഒരു ഇതൊരു തുടക്കമാവട്ടെ എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നാം എന്താണെന്നറിയോ, നമ്മളൊരു സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ഇന്റേണലി പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ടാവും. പല തരത്തിൽ നമ്മൾ പല കാര്യങ്ങൾ ഇപ്പം ആ, എനിക്ക് തോന്നുന്നു ഒരു സംഘടനയുടേതായിട്ടുള്ള കാര്യങ്ങൾ പലതും ചർച്ച ചെയ്യുന്നുണ്ടാവും. അതിപ്പം എല്ലാവരും ഈ പറയുന്ന ആ, ഇതിലിപ്പം ആ- ആരോപണങ്ങൾ വന്നില്ലെങ്കിലും പല പല എല്ലാ ഈ ഒന്നടങ്കം എല്ലാവർക്കും എല്ലാരെയും ഈ പറയുന്ന പോലെ ഒരു കണ്ണിലൂടെ കാണുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ആ, സത്യസന്ധമായ കാര്യങ്ങളുണ്ടാവും, ആ, ഇത് വെറുതെ പറയുന്ന കാര്യങ്ങളുണ്ടാവും. അത് തീർച്ചയായിട്ടും കണ്ടെത്തണം. അത് എല്ലാവർക്കും ഈ പറയുന്ന നമ്മളെ പോലുള്ള എല്ലാവർക്കും ഈ ഒരു കാര്യത്തിൽ ആ, ഒരു വിഷമമുണ്ട്. എന്റെ കൺസേൺ ഞാൻ കൃത്യമായി രേഖപ്പെടുത്തുകയും ആ കൺസേൺ മറുപടി കിട്ടുകയും ചെയ്തിട്ടാണ് നമ്മളിത് ഈ മെജോറിറ്റി തീരുമാനത്തിന്റെ കൂടെ നിന്നിട്ടുള്ളത്.
തീർച്ചയായും അതാണ് വിനു മോഹൻ ന്യൂസ് എയ്റ്റീനോട് സംസാരിച്ചത്. സംഘടനാ മര്യാദ പാലിച്ചുകൊണ്ട് മാത്രമാണ് താങ്കൾ രാജിയിലേക്ക് പോകുന്നത്. തങ്ങൾക്ക് മുൻകൂട്ടി ഈ കാര്യങ്ങളിൽ ഒരു തീരുമാനം അറിയിച്ചിരുന്നില്ല. ഒരു സംഘടനാ ഒഴിയുമ്പോൾ അതിന്റെ ആരോപണ വിധേയരായ ആൾക്കാർ മാത്രമല്ലേ, അതിന് കുറ്റക്കാരായ ആൾക്കാർ മാത്രം മാറി നിൽക്കുകയല്ലേ നല്ലത്? അങ്ങനെയാണ് പൃഥ്വിരാജ് അടക്കമുള്ള താരങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. അല്ലാതെ ഒരു സംഘടന ഒന്നടങ്കം തങ്ങൾക്ക് വോട്ട് ചെയ്ത ആളുകളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവരെ അനാഥരാക്കിക്കൊണ്ട് ഒരു സംഘടന ഒന്നടങ്കം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടി പോകുന്നു എന്ന ഒരു ഫീല് പൊതുവെ അമ്മയ്ക്കുള്ളിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ എതിർപ്പാണ് വിനു മോഹൻ അറിയിച്ചത്. സിദ്ദിഖിനെതിരെ ഇതിനിടെ കേസെടുത്തു എന്ന വാർത്ത കൂടി പുറത്തു വന്നിരുന്നു രാവിലെ. ബലാത്സംഗത്തിനും ഭീഷണിപ്പെടുത്തിയതിനുമാണ് യുവനടിയുടെ പരാതിയിന്മേൽ കേസെടുത്തത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. കേസ് പ്രത്യേക സംഘത്തിന് കൈമാറും. ലൈംഗിക അതിക്രമങ്ങളിൽ ഇതുവരെ പതിനെട്ട് പരാതികൾ സംഘത്തിൽ ലഭിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തൽക്കാലം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരിഗണിക്കില്ല എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. റിപ്പോർട്ടിൽ ഹൈക്കോടതി തീരുമാനം വരട്ടെ എന്നും ശേഷം തുടർ നടപടി എന്നുമാണ് ഇപ്പോൾ ഒരു ധാരണയിൽ എത്തിയിരിക്കുന്നത്. ഡി ജി പി ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചതൊക്കെ നമ്മൾ കണ്ടു. അവരുടെ